ചെയ്ത് ജീവിതം തീർക്കുക. അയാളുടെ മനസ്സിൽ ഇപ്പോഴും കാൽക്കുലേഷനാ. നീ പഠിക്കാൻ പോണ കോഴ്സിന്റെ ഫീ, നിനക്ക് വാങ്ങേണ്ട വണ്ടിയുടെ കാശ്, അതിലടിക്കുന്ന പെട്രോള്, അത് ഓടിച്ചിട്ട് തലകുത്തി വീഴുമ്പോഴുള്ള ആശുപത്രിയിലുള്ള ചെലവ്, ഇതൊക്കെ എഴുതി കൂട്ടി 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 കണക്ക് കൂട്ടി കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ജീവിക്കുമ്പോ ചിലപ്പോ അവർ സ്നേഹം പ്രകടിപ്പിക്കാൻ മറന്നുപോകും. നിങ്ങളുടെ അപ്പൻ ഉണ്ടാക്കിയ നിങ്ങളുടെ വീട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് പ്രാർത്ഥനയ്ക്കുള്ള ഏരിയ ഉണ്ടാവും, ബെഡ്റൂം ഉണ്ടാവും, സിറ്റിംഗ് ഏരിയ ഉണ്ടാവും, ലിവിംഗ് റൂം ഉണ്ടാവും, ഡൈനിങ് ടേബിൾ ഉണ്ടാവും. പക്ഷേ ഈ അപ്പനിരുന്ന് കരയാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അത് നിങ്ങൾ കാണാണ്ടാണ്. ഞങ്ങൾ അപ്പന്മാരിരുന്ന് കരയണ സ്ഥലം ഏതാണെന്നറിയോ? അതിനാണ് ഷവർ. കുളിക്കുമ്പോ ഈ ഷവർ തുറക്കാം, രണ്ടിലിരുന്നിട്ട് പട്ടി കരയണ പോലെ ഇരുന്ന് കരയാ, എന്റെ മോൻ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണം. തിരിച്ചു വരുമ്പോ അപ്പനോട് ചോദിക്കുമ്പോ അപ്പൻ പറയും, കണ്ണിന്റെ ഇടയിൽ സോപ്പ് പോയി. ചില അപ്പന്മാരുടെ കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് പോകും. നിങ്ങളുടെ സെൽഫി എടുക്കലുകൾ, മാളിൽ പോയിട്ട് സെൽഫി എടുക്കാറില്ലേ? മോൾസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഭയങ്കര പെൺകുട്ടി, ഈ പെൺകുട്ടികളും ആൺകുട്ടിയൊക്കെ തമ്മിൽ സെൽഫി എടുക്കണ ഭയങ്കര ഡിഫറെന്റ് ആണ്. പെൺകുട്ടികളുടെ സെൽഫിയാണ് സെൽഫി. ഞങ്ങളുടെ നാട്ടിലൊരു ശോഭ സിറ്റി ഉണ്ട്. ആ ശോഭ സിറ്റിയിൽ ഞാനും എൻ്റെ വൈഫും മക്കളൊക്കെ കൂടി പോകും. അവിടെ ഇങ്ങനെ ഈ പെൺകുട്ടികളിങ്ങനെ കൂട്ടം കൂടി പോകും. ഞാൻ ഇതിന്റെ പിന്നാലെ പോകും, ഇവർ ചെയ്യണത് കാണാൻ വേണ്ടിയിട്ട്, ഒരു അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വൈഫിനോട് പറയും, എടി എന്ത് ചന്ത തെറ്റങ്ങളെ കാണാൻ. അപ്പൊ അവള് പറയും, എൻ്റെ ഫ്രണ്ടിൽ കുറെ ചെക്കന്മാർ പോണണ്ട കണ്ടു, നല്ല ചുവന്മാരാ. അപ്പൊ ഞാൻ പറയും, ഇങ്ങനെ തല്ലുകൂടി തീർക്കാനുള്ളതല്ല നമ്മുടെ ദാമ്പത്യ ജീവിതം, നമുക്ക് ഈ വഴിക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ലേക്കിന്റെ അവിടെ ചെന്നപ്പോ ഈ പെൺകുട്ടികൾക്കാണെങ്കിൽ ഇതിന്റെ അവിടെ എത്തിയേക്കണ്. അവരവിടെ നിന്നിട്ട് സെൽഫി എടുത്തു. അപ്പോഴല്ലേ ഇതിന്റെ മുഖം ഞാൻ കാണണേ, ഒക്കെ എന്റെ മുഖം കാണണം. ഒരു പെൺകുട്ടി നിന്നതാ സഹിക്കാൻ പറ്റില്ല. എന്താ ഉദ്ദേശിക്കണേ, എന്താ ഉദ്ദേശിക്കണേ? അതിനൊക്കെ ഞങ്ങൾ ചെക്കന്മാര് ഞങ്ങളുടെ സെൽഫി കണ്ടിട്ട് നിങ്ങൾ എട്ടാള് കൂടിയിട്ട് ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ എട്ട് എട്ട് കൊടുത്തി നോക്കി നിൽക്കുന്നുണ്ടാവും. അതിലൊരുത്തൻ അവർ രണ്ടു ദിവസമായിട്ട് ജിമ്മിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അപ്പന്റെ അമ്മയുടെ സെൽഫി കണ്ടിട്ടാ? അപ്പനും അമ്മേനെ പിടിച്ചിട്ട് നിർത്തിയിട്ട് നമ്മൾ സെൽഫി എടുക്കൂലേ?